ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ലോകം ചിരിച്ചു തള്ളുന്ന ഇതൊക്കെ സാധാരണമാണ് എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ബൈബിൾ അതിനെതിരെ കരഞ്ഞു വിളിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ ക്രിസ്ത്യാനിയും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് ലൈംഗിക പാപങ്ങളെക്കുറിച്ചാണ്. ഇവ വെറും പാപങ്ങളല്ല. നിങ്ങളുടെ വിധിയെ, വിവാഹ ജീവിതത്തെ, വിശുദ്ധിയെ, ആത്മീയ അധികാരത്തെ തകർക്കാൻ കഴിവുള്ള പാപങ്ങളാണിവ. ഇതിൽ നാലാമത്തെ കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. കാരണം ഭൂരിഭാഗം ക്രിസ്ത്യാനികൾക്കും അറിയില്ല അതൊരു പാപമാണെന്ന്. ഇതൊരു കുറ്റപ്പെടുത്തലല്ല, മറിച്ച് ഒരു മോചനമാണ്. പരിശുദ്ധാത്മാവ് പാപങ്ങളെ വെളിപ്പെടുത്തുന്നത് നമ്മളെ നാണം കെടുത്താനല്ല, മറിച്ച് നമ്മളെ സൗഖ്യമാക്കാനാണ്. ലൈംഗിക പാപം മറ്റ് പാപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒന്ന് കൊറിന്തോസ് ആറ് പതിനെട്ടിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ. മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. ലൈംഗിക പാപം ശരീരത്തെ മാത്രമല്ല, ആത്മാവിനെയാണ് മുറിപ്പെടുത്തുന്നത്. നിങ്ങളുടെ മനസ്സിനെ, വികാരങ്ങളെ, ദൈവസ്വരം കേൾക്കാനുള്ള കഴിവിനെ അത് നശിപ്പിക്കുന്നു. പിശാച് ഒരിക്കലും വിലയില്ലാത്ത ഒന്നിനെ ആക്രമിക്കില്ല. അവൻ നിങ്ങളുടെ വിശുദ്ധിയെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വിശുദ്ധിക്ക് വലിയ വിലയുണ്ട് എന്നാണ്. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് സത്യസന്ധമായി ദൈവത്തിന് മുന്നിൽ നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്നു മുതൽ വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് രേഖപ്പെടുത്തുക: യേശുവേ, എനിക്ക് വിശുദ്ധി നൽകണമേ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമാകട്ടെ. ഒന്നാമത്തെ പാപം, വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധങ്ങൾ. ഇന്നത്തെ ലോകം ഇതിനെ സ്നേഹം എന്നാണ് വിളിക്കുന്നത്. രണ്ടു പേർ ഇഷ്ടത്തിലാണെങ്കിൽ പിന്നെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നു. എന്നാൽ ബൈബിൾ പറയുന്നത് ഒന്ന് തെസ്സലോനിക്ക നാല് മൂന്നിലാണ്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസാൻമാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. എന്തുകൊണ്ടാണ് ഇത് ഇത്ര അപകടകരമാകുന്നത്? ലൈംഗിക ബന്ധം എന്നത് വെറുമൊരു ശാരീരിക പ്രവൃത്തിയല്ല, അതൊരു ഉടമ്പടിയാണ്. നിങ്ങൾ ഒരാളുമായി ബന്ധപ്പെടുമ്പോൾ ആത്മീയമായ കെട്ടുപാടുകൾ ഉണ്ടാവുകയാണ്. ആ വ്യക്തിയുടെ ആത്മാവിലുള്ള മുറിവുകൾ, പൈശാചിക ബന്ധനങ്ങൾ, ശാപങ്ങൾ, ഇതെല്ലാം നിങ്ങളിലേക്കും പകരുന്നു. ദൈവവിളി ഉണ്ടായിരുന്ന പല ചെറുപ്പക്കാരും ഇതിൽ വീണുപോയി. അതിനുശേഷം അവർക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, ബൈബിൾ വായിക്കാൻ തോന്നുന്നില്ല. കാരണം അവരുടെ ആത്മാവ് മലിനമായി പോയി. വിശുദ്ധി നഷ്ടപ്പെടുന്നിടത്ത് ആത്മീയ ശക്തിയും മരിക്കുന്നു.
രണ്ടാമത്തെ പാപം വ്യഭിചാരം. ഇത് വിവാഹ ജീവിതത്തെ മാത്രമല്ല, തലമുറകളെ തന്നെ നശിപ്പിക്കുന്ന പാപമാണ്. മത്തായി അഞ്ച് ഇരുപത്തിയെട്ടിൽ ഈശോ പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വ്യഭിചാരം തുടങ്ങുന്നത് കിടക്കയിലല്ല, അത് മനസ്സിലാണ് തുടങ്ങുന്നത്. രഹസ്യ മെസ്സേജുകൾ, മറ്റൊരാളുമായി പങ്കുവെക്കുന്ന വികാരങ്ങൾ, പോൺ വീഡിയോകൾ, ഇതെല്ലാം വ്യഭിചാരത്തിന്റെ വിത്തുകളാണ്. പിശാചിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയുധമാണിത്. കാരണം ഇത് കുടുംബങ്ങളെ തകർക്കുന്നു, കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്നു. പരസ്യമായി സുവിശേഷം പ്രസംഗിക്കുന്നവർ പോലും ഇതിൽ വീണുപോകുന്നു. ഒരു കാര്യം ഓർക്കുക, പിശാചിനെ പുറത്താക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടാകില്ല നിങ്ങൾ അവന്റെ കൂടെയാണ് കിടക്കുന്നതെങ്കിൽ. മൂന്നാമത്തെ പാപം Pornography. ഈ തലമുറയുടെ നിശബ്ദ കൊലയാളി. മയക്കുമരുന്ന് തലച്ചോറിനെ നശിപ്പിക്കുന്നത് പോലെയാണ് പോൺ തലച്ചോറിനെ നശിപ്പിക്കുന്നത്. മത്തായി ആറ് ഇരുപത്തിരണ്ടിൽ ഈശോ പറയുന്നു, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. നിങ്ങൾ കാണുന്നത് എന്താണോ അത് നിങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഇത് യഥാർത്ഥ സ്നേഹത്തെ കൊല്ലുന്നു. ഇത് നിങ്ങളെ അടിമയാക്കുന്നു. പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം ഇല്ലാതാക്കുന്നു. ആരാധനയിൽ ദൈവസാന്നിധ്യം അനുഭവിക്കാൻ കഴിയാതെ വരുന്നു. പലരും വിചാരിക്കുന്നത് ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ, ഇത് ആരും അറിയുന്നില്ലല്ലോ എന്നാണ്. പക്ഷേ ഇത് നിങ്ങളെ ആത്മീയമായി തളർത്തിക്കളയുന്നു. പോൺ കാണുന്നവർ ദൈവസാന്നിധ്യത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നു. നാലാമത്തെ പാപം. ഇതാണ് പലരും പാപമാണെന്ന് തിരിച്ചറിയാത്തത്. ലൈംഗിക ചിന്തകളും സ്വയംഭോഗവും. പല ക്രിസ്ത്യാനികളും പറയും, ഞാൻ ആരുമായും ബന്ധപ്പെടുന്നില്ലല്ലോ, ഞാൻ ആരെയും വഞ്ചിക്കുന്നില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ പാപമാകും? എന്നാൽ ഈശോ പറഞ്ഞു, മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഹൃദയത്തിൽ പാപം ചെയ്യുന്നതിന് തുല്യമാണ്. സ്വയംഭോഗം എന്നത് നിങ്ങളുടെ ശരീരത്തെ സ്വയം ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അത് കാമത്തിന്റെ ആത്മാക്കൾക്ക് വാതിൽ തുറന്നുകൊടുക്കുന്നു. ഇത് നിങ്ങളുടെ മനസ്സിനെ അശുദ്ധമാക്കുന്നു. ആത്മീയ അധികാരത്തെ ഇത് ചോർത്തിക്കളയുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം കുറ്റബോധം തോന്നുന്നത് ഇതുകൊണ്ടാണ്. ഇത് അത്ര വലിയ തെറ്റല്ല എന്ന് പിശാച് നിങ്ങളെ വിശ്വസിപ്പിക്കും. പക്ഷേ ഇത് ദശലക്ഷക്കണക്കിന് ആത്മാക്കളെ നിശബ്ദമായി നരകത്തിലേക്ക് നയിക്കുന്നു. അഞ്ചാമത്തെ പാപം ദൈവത്തിന്റെ ഡിസൈന് എതിരായ എല്ലാ ബന്ധങ്ങളും. വിവാഹം എന്നത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വിശുദ്ധമായ ഉടമ്പടിയാണ് എന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. അതിന് പുറത്തുള്ളതെല്ലാം സ്വവർഗരതിയായാലും മറ്റ് പ്രകൃതി വിരുദ്ധ ബന്ധങ്ങളായാലും അത് ദൈവത്തിനെതിരായുള്ള മത്സരമാണ്. റോമ ഒന്ന് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴിൽ പൗലോസ് ശ്ലീഹ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ദൈവം മനുഷ്യരെ വെറുക്കുന്നില്ല, പക്ഷേ പാപത്തെ വെറുക്കുന്നു. കാരണം പാപം ദൈവത്തിന്റെ സൃഷ്ടിയെ നശിപ്പിക്കുന്നു. ഇതൊന്നും വ്യക്തിപരമായ ഇഷ്ടങ്ങളല്ല, ഇവ ചങ്ങലകളാണ്. ക്രിസ്തു വന്നത് ഈ ചങ്ങലകൾ പൊട്ടിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, കാമത്തെ നിങ്ങൾക്ക് ഇച്ഛാശക്തി കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല. അതിനെ സമർപ്പണം കൊണ്ട് മാത്രമേ തോൽപ്പിക്കാൻ കഴിയൂ. ദൈവം നിങ്ങളോട് പറയുന്നത് പെർഫെക്റ്റ് ആകാനല്ല, സത്യസന്ധരാകാനാണ്. ഏത് അടിമത്തവും തകർക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയും. നമുക്ക് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ ബലഹീനതകളും പാപങ്ങളും ഞാൻ അങ്ങയുടെ മുൻപിൽ ഏറ്റുപറയുന്നു. അറിഞ്ഞുമറിയാതെയും ചെയ്ത അശുദ്ധികൾ, രഹസ്യ പാപങ്ങൾ, അശുദ്ധമായ ചിന്തകൾ എല്ലാം അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. കാമത്തിന് പകരം വിശുദ്ധിയെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. താൽക്കാലിക സുഖങ്ങൾക്ക് പകരം സ്വർഗത്തെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ സ്വതന്ത്രനാണ്. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. രഹസ്യ പാപങ്ങളിൽ കഷ്ടപ്പെടുന്നവർക്ക് മോചനത്തിനായി ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ യേശുവേ എനിക്ക് വിശുദ്ധി നൽകണമേ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.